അവ്യക്ത കാരണങ്ങൾ പറഞ്ഞ് സർക്കാർ നാലര വർഷം പൂഴ്ത്തിവെച്ച ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചലച്ചിത്ര മേഖലയിൽ ഇത് എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനെ തുടർന്നാണ് പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് പുറത്തുവിടുവാൻ സർക്കാർ ഒടുവിൽ നിർബന്ധിതമായത്.
നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെയാണ് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ വിഷയങ്ങൾ പഠിക്കുവാനായി ജസ്റ്റിസ് ഹേമ കമ്മീഷനെ സർക്കാർ നിയോഗിച്ചത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിട്ടിരുന്ന വിവിധ വിഷയങ്ങൾ പഠിച്ച് കമ്മീഷൻ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തുകയായിരുന്നു. ഡബ്ല്യു സി സി ഉൾപ്പെടെ വിവിധ സംഘടനകളും വ്യക്തികളും ആവശ്യപ്പെട്ടിട്ടും അവ്യക്ത കാരണങ്ങൾ പറഞ്ഞാണ് സർക്കാർ നാലര വർഷം റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്. വിവരാവകാശ കമ്മീഷന്റെ കർശന ഉത്തരവുണ്ടായതോടെയാണ് ഒടുവിൽ സർക്കാർ റിപ്പോർട്ട് പുറത്തുവിടുവാൻ നിർബന്ധിതമായിരിക്കുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വിവിധ വിഷയങ്ങൾ വിലയിരുത്തിയ ഹേമ കമ്മീഷന്റെ കണ്ടെത്തൽ ഈ മേഖലയിലെ തെറ്റായ പ്രവണതകളിലേക്കും വ്യക്തികളിലേക്കും വിരൽ ചൂണ്ടുന്നതായിരുന്നു. ഇതോടെയാണ് സർക്കാർ റിപ്പോർട്ട് മുക്കിയതെന്ന വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. അവ്യക്തമായ കാരണങ്ങൾ പറഞ്ഞ് സർക്കാർ നാലര വർഷം പൂഴ്ത്തിവെച്ച ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചലച്ചിത്ര മേഖലയിൽ ഇത് എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. വിവരാവകാശ കമ്മീഷൻ വിലയിരുത്തിയ റിപ്പോർട്ടിൽ നിന്നും ഒഴിവാക്കേണ്ട ഭാഗങ്ങളെക്കുറിച്ചും കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തുവിടുവാൻ നിർബന്ധിതമായ സർക്കാർ തുടർ നടപടികൾ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഇനി കണ്ടറിയേണ്ടതായുണ്ട്. Jaihind news, Thiruvananthapuram.